ശാസ്ത്രീയ അഥർവവേദപഠനCLASS 183. ഇന്ന് നമ്മൾ നോക്കുന്നത് കാണ്ഡം 6 അനുവാകം 4 സൂക്തം 35. ഇതിൽ നമ്മൾ നോക്കുന്നത് വൈശ്വനരാഗ്നിയാണ്. നമ്മൾ അഗ്നി പലതരത്തിലുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞു. അഗ്നി എന്ന് പറഞ്ഞാൽ ഊർജമാണ്. അതിൽ കത്തുന്ന തീയെല്ലാം അതിൽ പെടുന്നതാണ്. കഴിഞ്ഞ അഗ്നിയെ പൊതുവായിട്ടാണ് പറഞ്ഞത്. ഇതിൽ വൈശ്വനരാഗ്നിനെ പറ്റിയാണ് പറയുന്നത്. ഈ അഗ്നി എന്ന് പറയുന്നത് Electromagnetic Waves ആണ്. വൈശ്വനരാഗ്നി എന്തുകൊണ്ടാണത് പറയുന്നതെന്ന് നമുക്കിവിടെ തന്നെ സൂക്തത്തിലേക്ക് ആദ്യം വരാം, എന്നിട്ട് അതിലേക്ക് കടക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6 അനുവാകം 4 സൂക്തം 35. ഋഷി കൗശികൻ, ദേവത വൈശ്വാനരൻ, ഛന്ദസ് ഗായത്രി. വൈശ്വാനരോ ന ഊദയ ആപ്രയാതു പരാവതഃ അഗ്നിർനഃ സുഷുതോ രൂപ വൈശ്വാനരോ ന ആഗമതിമാ യജ്ഞം സജൂരൂപ അഗ്നിരുഗ്ധേഷ്വംഹസു വൈശ്വാനരോംഗിരസാം സ്തോമമുഗ്ധം ച ചാക്ലുപത് ഐഷു ദ്യുമ്ന സ്വര്യമത്. അർത്ഥം, എല്ലാ മനുഷ്യർക്കും ഹിതകാരിയായി വർത്തിക്കുന്ന അഗ്നി വളരെ ദൂരെ നിന്നും വന്ന് നമ്മുടെ മനോഹരമായ സ്തുതികൾ കേൾക്കും. വൈശ്വാനരനായ അഗ്നിയും നമ്മുടെ അടുത്ത് വന്ന് പ്രസന്നതയോടെ യജ്ഞത്തിൽ വർത്തിക്കും. അംഗിരസിന്റെ യാഗത്തിൽ ഉദ്ഭവിച്ചതും സമർത്ഥനായതുമായ ആ വൈശ്വാനര അഗ്നി ഉന്നത സ്ഥാനങ്ങളും കീർത്തിയും അന്നവും നേടിത്തരുവാൻ കഴിവുള്ള വിധികൾ പറഞ്ഞു തന്നുകൊണ്ട് നമ്മെ സ്വർഗസ്ഥനായ അവസ്ഥയിൽ എത്തിക്കുവാൻ പ്രാപ്തമാക്കും.
എല്ലാ മനുഷ്യർക്കും ഹിതകാരിയായി വർത്തിക്കുന്ന ഈ അഗ്നി, ഇത് എല്ലാവർക്കും ഹിതകാരിയാണ്. അഗ്നി എല്ലാവർക്കും തന്നെ ഊർജം ആവശ്യമുണ്ട്. പക്ഷേ ആഗ്രഹ പൂർത്തീകരണത്തിന് നമ്മൾക്ക് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് സിഗ്നൽ സിസ്റ്റമാണ്. മൊബൈലെല്ലാം വർക്ക് ചെയ്യുന്നതെല്ലാം സിഗ്നലിലൂടെയാണ്. ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിലെ കമ്മ്യൂണിക്കേഷനിൽ ഉപയോഗിക്കുന്ന തരംഗങ്ങളെയാണ് അതിനെപ്പറ്റിയാണ് ഇവർ പറയുന്നത്. അത് വളരെ ദൂരെ നിന്നും വരുന്നു. അപ്പൊ ഈ സിഗ്നൽ എവിടെ നിന്ന് വരും? എത്രയോ ദൂരം വരെ സഞ്ചരിക്കാനുള്ള കഴിവ് ഈ സിഗ്നൽസിനുണ്ട്. അതെന്ത് ചെയ്യും? നമ്മുടെ മനോഹരമായ സ്തുതികൾ കേൾക്കും. സ്തുതികൾ കേൾക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കുന്നത് അത് സ്വീകരിക്കും. അതായത് നമ്മളെ ശബ്ദങ്ങളെല്ലാം ട്രാൻസ്മിറ്റ് ചെയ്യാനുള്ള കഴിവ് സ്തുതികൾ കേൾക്കുക എന്ന് പറഞ്ഞാൽ വേദമന്ത്രങ്ങളെല്ലാം ചൊല്ലിക്കഴിഞ്ഞാൽ അത് കേട്ടിട്ട് അത് വേറെടുത്ത് കൊണ്ട് കൊടുക്കുന്ന തരത്തിൽ സ്തുതികൾ കേൾക്കും. വൈശ്വരനായ അഗ്നിയും നമ്മുടെ അടുത്ത് വന്ന് പ്രസന്നതയോടെ യജ്ഞത്തിൽ വർത്തിക്കണം. അപ്പോൾ നമ്മൾ ചെയ്യുന്ന യജ്ഞങ്ങളിലെല്ലാം നമ്മൾ ഇതെല്ലാം ഉപയോഗിച്ചിട്ടാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്. TV സ്റ്റേഷനായാലും റേഡിയോ സ്റ്റേഷനായാലും റഡാർ ആയാലും എന്ത് തന്നെയായാലും മൊബൈലാണ് എല്ലായാലും അത്തരം യജ്ഞങ്ങളിൽ അത് വന്ന് വർത്തിക്കണമെന്ന് പറയുകയാണ് ഈ വൈശ്വനരാഗ്നി. കാരണം എന്തുകൊണ്ടാണ് അത് അതാണെന്ന് പറയാൻ കാരണം? അങ്കീരസിന്റെ യാഗത്തിൽ ഉത്ഭവിച്ചതാണ്. അങ്കീരസിന്റെ യാഗത്തിൽ നമ്മൾ വേദപഠന ക്ലാസ്സിൽ കണ്ട് അങ്കീരസ് ഉണ്ടാകുന്നത് എങ്ങനെയാണ്? വേവ്സുകൾ കൂടിച്ച ഇലക്ട്രോ വേവ്സ്, ആദ്യത്തെ തരംഗ രൂപത്തിലുള്ള വേവുകൾ ആദ്യം പ്രപഞ്ചത്തിലുണ്ടായതാണ്. അത് കൂടിച്ചേർന്നിട്ടാണ് അങ്കീരസുകൾ ഉണ്ടായത്. അങ്കീരസുകൾ കൂടിച്ചേർന്നിട്ട് ആറ്റമാകുമ്പോൾ അതിൽ നിന്നും എനർജി പുറത്തേക്ക് വന്നിട്ടുണ്ട്. ശിവനത പാനം ചെയ്തിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് സർപ്പം മാതിരി ശിവന്റെ കഴുത്തിലുണ്ട് എന്നെല്ലാം അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. സർപ്പമായി പറയാൻ കാരണം തരംഗ രൂപത്തിലാണ് അതുള്ളത്. അത് അങ്കീരസിന്റെ അപ്പോൾ അവിടെ നിന്ന് ഉത്ഭവിച്ചതാണ്. അത് തീരൂപത്തിലല്ല ഉള്ളത്. പ്രപഞ്ച സൃഷ്ടി സമയത്ത് ആദ്യം തരംഗങ്ങളാണ്, Electromagnetic Waves ആണ്, വേവുകളാണ്. അത് പിന്നെ ആറ്റമായി അല്ല കണങ്ങളായി മാറി. ആ കണങ്ങൾക്കാണ് അങ്കീരസ് എന്ന് പറയുന്നത്. ആ അങ്കീരസുകളിൽ നിന്ന് കണങ്ങളിൽ നിന്നുണ്ടാകുന്ന സമയത്ത് ഈ കണങ്ങൾ തന്നെ തരംഗങ്ങൾ ചേർന്നിട്ടാണ്. ആ തരംഗങ്ങൾ ആറ്റങ്ങളായി മാറുമ്പോൾ പാലാഴി മഥന സമയത്ത് അത് വരെ എനർജിയെല്ലാം തരംഗ രൂപത്തിൽ ഒഴുകിയിട്ടുണ്ട്. അതാണ് ശിവൻ പാനം ചെയ്തത് വിഷമായിട്ട്, സർപ്പത്തിന്റെ പാമ്പിന്റെ വിഷമായിട്ട് പാമ്പ് രൂപത്തിൽ ഒഴുകുന്നത് എന്നാണ് അർത്ഥം. അത് ഇലക്ട്രോ മാഗ്നറ്റിക് വേവുകളാണ്. അപ്പൊ അങ്കീരസിന്റെ യാഗത്തിൽ ഉത്ഭവിച്ചതും സമർത്ഥനുമായ വൈശ്വനരാഗ്നി അത് സമർത്ഥനും കൂടിയാണ്. അപ്പൊ ഈ Electromagnetic Waves വളരെ സമർത്ഥമാണ്. സാധാരണ തീമാതിരിയുള്ള ഊർജമല്ല അത്. അത് വളരെ സമർത്ഥനും ഉന്നത സ്ഥാനങ്ങളും കീർത്തിയും അന്നവും നേടിത്തരുവാൻ കഴിവുള്ള വിധികൾ പറഞ്ഞു തന്നുകൊണ്ട് നമ്മെ സ്വർഗസമാനമായ അവസ്ഥയിലെത്തിക്കുവാൻ പ്രാപ്തമാക്കും. അപ്പോൾ ഉന്നത സ്ഥാനങ്ങളും കീർത്തിയും നേടുക. നമ്മൾ വെറുതെ തീ കത്തിച്ചുകൊണ്ട് കീർത്തി കിട്ടാൻ പോകുന്നില്ല. പക്ഷേ ഈ അഗ്നി നമ്മളെ ഉന്നത സ്ഥാനങ്ങളിൽ കീർത്തി സ്ഥാനങ്ങളും നേടിത്തരും, കീർത്തിയും നേടിത്തരും. നമ്മളിന്ന് ഇലക്ട്രോണിക്സിൻ്റെയും കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിൻ്റെയും സഹായത്താലാണ് മറ്റുള്ള ഗ്രഹങ്ങളിൽ പോകുന്നത്, പലതും ദൂരെ നിന്ന് കൺട്രോൾ ചെയ്യുന്നത്, TV പോലും റിമോട്ട് കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം വൈശ്വനരാഗ്നീൻ്റെ കഴിവുകൊണ്ടാണ്, ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സിൻ്റെ കഴിവാണ്. അതപ്പം ഉന്നത സ്ഥാനങ്ങളിൽ നമ്മളെ എത്തിക്കും, കീർത്തി നേടിത്തരും, അന്നവും നൽകും. എന്തും നമ്മൾ ഉദ്ദേശിച്ചാലും നേടിത്തരാൻ കഴിവുള്ളവരാണ് ഈ വൈശ്വനരാഗ്നി. പിന്നെയോ കഴിവുള്ള വിധികൾ പറഞ്ഞു തന്നുകൊണ്ട് അതിനുള്ള വഴികളും പറഞ്ഞു തരും. അതായത് ഇലക്ട്രോമാഗ്നറ്റിക് തിയറി, എഞ്ചിനീയറിംഗ് എല്ലാം പഠിക്കണമെന്ന് അർത്ഥം. അതിലൂടെ അത് എങ്ങനെ അതിനെ ഉപയോഗിക്കണം എന്നെല്ലാം അത് പറഞ്ഞു തരും. എന്നിട്ട് നമുക്ക് ഉന്നത സ്ഥാനങ്ങളിൽ എത്തിത്തരും. ആ വേവ്സിനെ പറ്റി പഠിച്ചു കഴിഞ്ഞാൽ നമ്മെ സ്വർഗസമാനമായ അവസ്ഥയിൽ എത്തിക്കുവാൻ പ്രാപ്തമാക്കും. അതിലൂടെയാണ് നമ്മൾ സ്വർഗസമാനമായ അവസ്ഥയിലെത്തുന്നത്. മറ്റേ തീ എന്ന് പറയുന്നത് വെറുതെ ചൂടാക്കി വെള്ളം ചൂടാക്കി കുളിക്കാനും ഭക്ഷണം പാകം ചെയ്യാനാണ്. പക്ഷേ നമ്മൾ ഇന്ന് സ്വർഗസമാനമായ അവസ്ഥയിലേക്ക് ഊർജത്തിലൂടെ എത്തിക്കുക എന്ന് ചിന്തിക്കുമ്പോൾ ഏതാണത്? Electromagnetic Waves ആണ്. അതിനെപ്പറ്റിയുള്ള പരാമർശമാണ് ഇവിടെ നടത്തുന്നത്. എഞ്ചിനീയറിംഗ് ടെക്നോളജിയാണ്, അതിൻ്റെ ആപ്ലിക്കേഷനെ പറ്റിയാണ് ഇവിടെ അഥർവവേദത്തിൽ പറയുന്നത്.